എന്റെ കയ്യിൽ ഇത്രയും അടിപൊളി ഡ്രസ്സ് ഉണ്ടായിട്ടും എന്റെ കണ്ണ് മുഴുവനും ഈ ഒരു കൊച്ചുണ്ടാപ്പറി ബെൽറ്റിലാണ്.
ഞാൻ ഈ ഒരു ബെൽറ്റിന്റെ ഡ്രസ്സിന് ഒരു കഥന കഥ പറയാണ്ട് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ആൻഡ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചേക്കുന്ന എല്ലാം തന്നെയും ഡ്രസ്സസ് ആണ്.
ഈ ഡ്രസ്സിന്റെ ബെസ്റ്റ് പാർട്ട് ഇതിന്റെ പ്രിന്റും മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയാണ്. ആൻഡ് ഈ ഒരു സാധനം നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും. ഞാൻ വാങ്ങിക്കുമ്പോഴേലും എഴുന്നൂറ്റമ്പത് രൂപയായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് വാങ്ങിക്കുകയാണെങ്കിൽ എഴുന്നൂറ് രൂപയ്ക്ക് ഒരു പ്രോഡക്റ്റ് കിട്ടും. ആൻഡ് പ്രിന്റ് വൈസ് ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും ടോപ്പ് നോച്ച് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം. ഇനി ഇത് കണ്ണ് വയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കോലം പാടത്ത് കൊണ്ടുവച്ച ലുക്കില്ലേ, ഹാ എനിക്കതാ തോന്നി. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്ലീവ്സ് എനിക്ക് ഒട്ടും സെറ്റായില്ല. മേ ബി ഈ സ്ലീവ്സ് കുറച്ചും കൂടെ ടൈറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ നോർമൽ സ്ലീവ്സ് ആണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടേനെ, എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ ചേർന്നേനെ. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാൻ ഇത് റിട്ടേൺ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു ഫ്ലോറൽ പ്രിന്റുള്ള ഡ്രസ്സ് ഞാൻ വാങ്ങിക്കുമ്പോൾ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല എനിക്ക് ഇത്രത്തോളം ഇഷ്ടപ്പെടും എന്നുള്ളത്. കാര്യം കളർ കോമ്പിനേഷൻ ആണെങ്കിലും മെറ്റീരിയൽ ആണെങ്കിലും ഇട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള ഫീൽ ആണെങ്കിലും ലുക്ക് ആണെങ്കിലും അടിപൊളിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക്. മാത്രമല്ല ഈ ഒരു മുതൽ, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കഥന കഥ പറയാനുള്ള ഈ ഒരു ഡ്രസ്സ്, ഇതും ഔട്ട് ഓഫ് സ്റ്റോക്കാണ് ഗൈസ്. എന്തായാലും ഈ രണ്ട് പ്രോഡക്റ്റും അവൈലബിൾ ആണെങ്കിൽ ബാക്കി എല്ലാം ടാഗ് ചെയ്യുന്ന കൂട്ടത്തിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. എന്തായാലും പ്രോഡക്റ്റ് റൈറ്റ് സൈഡ് അപ്പർ കോർണറിലുണ്ടാവും, ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ബൈ.